Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് vyttila ജംഗ്ഷനടുത്ത് ചളിക്കവട്ടത്ത് ധന്യ ജംഗ്ഷനിൽ നിന്നും 200 മീറ്ററും NH bypass Geethanjali bus സ്റ്റോപ്പിൽ നിന്നും 600 മീറ്ററും മാത്രം ദൂരമുള്ള ലോറി കടന്നു വരുന്ന ഇൻ്റർലോക്ക് ടൈൽ പാകിയ വഴിയിൽ 3 സെൻറ്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യമുള്ള 1650 സ്ക്വയർ ഫീറ്റ് 4 BHK ഒരു ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും വൈറ്റിലയ്ക്കടുത്ത് വീട് നോക്കുന്നവർക്ക് പറ്റിയ ഒരു വീടാണിത്. വൈറ്റിലയ്ക്ക് ചുറ്റുമുള്ള ഭാഗങ്ങൾ പെട്ടെന്ന് ഡെവലപ്പ് ആകുന്നതുകൊണ്ട് ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലും ഈ വീട് വാങ്ങിക്കാവുന്നതാണ്. ഈ വീട് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ വർക്ക് കൊടുത്തുകൊണ്ടും ഫ്രണ്ട് ഭിത്തിയിലും ഷെയ്ഡുകളിലും ആകർഷകമായ രീതിയിൽ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടും നല്ല രീതിയിൽ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് 4 പീസുകളായി മടക്കി സൈഡിലേക്ക് ഒതുക്കി മാറ്റാവുന്ന രീതിയിൽ GI square പൈപ്പിലാണ് പണിതിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിൻ്റെ റൈറ്റ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ടാങ്കിൻ്റെ മുകളിലായി ഒരു ഫ്ലാറ്റ് മൂടി സ്ഥാപിച്ചിട്ടുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ടിൽ 2 കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഫ്രണ്ട് മുറ്റം എല്ലായിടത്തെയും പോലെ ഇൻ്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലും സിറ്റ് ഔട്ടിന്റെ പില്ലറിലും ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടും സ്റ്റെപ്പിന്റെ സൈഡ് ഭാഗങ്ങളും വൈറ്റ് കളർ നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പിന്റെ ടോപ്പും ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിന്റെ ലെഫ്റ്റ് ഭാഗത്ത് ഗ്രാനൈറ്റ് സ്ലാബിൽ ഇരിക്കാനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പുകൾ 5 അടി നീളത്തിലും 3.5 അടി നീളത്തിലുമാണ് കൊടുത്തിരിക്കുന്നത്. വീതി 31 സെന്റിമീറ്ററുമാണ്.
ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 8.5 അടി നീളവും 4.25 അടി വീതിയുമാണ്. 36 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറുകൾ രണ്ട് ഭാഗത്തേക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് പാളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് guest living cum dining area. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഗ്രേ കളറിലുള്ള ഒരു പെയിന്റിങ് വർക്ക് കൊടുത്ത് ആ ഭിത്തിയിൽ തന്നെ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെയാണ് മ്യൂസിക് സിസ്റ്റവും TV ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സോക്കറ്റും കേബിൾ വലിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം 16.5 അടി നീളവും 19.5 അടി വീതിയുമാണ്. 322 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ മൊത്തത്തിലുള്ളത്. ഇവിടെ സ്റ്റെയറിന്റെ ഭാഗമായിട്ട് വരുന്ന ഏരിയയുടെ തട്ടിലാണെങ്കിലും നല്ല ഒരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ മൊത്തം ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് ഒരു table top wash basin set ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ ഇവർ table top wash basin set ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ ബാക്കിലെ ഭിത്തിയിലാണെങ്കിൽ യെല്ലോ കളറിൽ നല്ലൊരു പെയിന്റിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം ഇവർ വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ 4x2 8 square feet നല്ല ക്വാളിറ്റി കൂടിയ വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം ഇവർ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12 അടി നീളവും 8.5 അടി വീതിയുമാണ്. 102 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഡിസൈൻ വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 25 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. 3 സെന്റിൽ പണിയുന്ന വീടുകൾ സാധാരണ 3 BHK ആയിരിക്കും. താഴെ ഒരു ബെഡ്റൂമൊക്കെ കാണുകയുമുള്ളൂ. ഇവിടെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നല്ല സൗകര്യമുള്ള രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് താഴെ നൽകിയിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ താഴത്തെ ബെഡ്റൂം. തട്ടിൽ ചെറിയൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.25 അടി നീളവും 10 അടി വീതിയുമാണ്. 122.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് ഭിത്തിയുടെ കോർണറിലായിട്ട് 13 കള്ളികളോട് കൂടിയ 3 ഡോറോട് കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സിലാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തുകൊണ്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ബ്ലൂ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള 4 ബാത്റൂമുകളിലും വാളിലും ഫ്ലോറിലും മൊത്തം ലീക്ക് പ്രൂഫ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.25 അടി നീളവും 5.5 അടി വീതിയുമാണ്. 34.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിൽ നല്ലൊരു പിക്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുക്കള ഫുൾ സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. സ്ലാബിൻ്റെ മുകളിലും താഴെയും വുഡൻ ഫിനിഷിങ്ങിൽ മൾട്ടി വുഡിലാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10.25 അടി നീളവും 7 അടി വീതിയുമാണ്. 72 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. അടുക്കളയിൽ നിന്നും ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ ഇവർ ഒരു work area full top truss work ചെയ്ത് കവേഡാക്കി ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഒരു സിങ്കൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബും സൈഡ് ഭാഗങ്ങളും മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ നല്ല ആകർഷകമായ രീതിയിൽ GI square പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 20 അടി നീളവും 11 അടി വീതിയുമാണ്. 220 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യത്തോടു കൂടിയാണ് ഈ അപ്പർ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഫർണിച്ചറുകളും TV ഒക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള നല്ല സൗകര്യമുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12 അടി നീളവും 8.5 അടി വീതിയുമാണ്. 102 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രേ കളറിൽ നല്ല രീതിയിലുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ ആൻറ്റി സ്കിഡ് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 5.5 അടി നീളവും 4.5 അടി വീതിയുമാണ്.
25 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 10 അടി വീതിയുമാണ്. 125 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള എല്ലാ ജനലുകളുടെയും അഴികൾ നല്ല ക്വാളിറ്റി കൂടിയ ഗേജ് കൂടിയ സ്റ്റീൽ റൗണ്ട് പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്ലൂ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സിംഗിൾ പീസ് വാൾ മൗണ്ട് ക്ലോസറ്റും വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.25 അടി നീളവും 5.75 അടി വീതിയുമാണ്. 36 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡ് ഭാഗത്ത് GI square പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ബാൽക്കണിയിൽ തന്നെ ഒരു പില്ലർ കാണാം. വാളിൽ മൊത്തം ഇവർ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 9 അടി നീളവും 7.5 അടി വീതിയുമാണ്. 67.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണി തന്നെയാണിത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയും മുകളിലേക്കുള്ള സ്റ്റെയറുമാണ്. ഇതാണ് ചെറിയ ഒരു ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 11 അടി നീളവും 7 അടി വീതിയുമാണ്. 77 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഈ ഓപ്പൺ ഏരിയയിൽ ഇപ്പോൾ ടൈലൊന്നും ഇട്ടിട്ടില്ല. ആവശ്യമെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ടൈൽ ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സൈഡിലാണെങ്കിൽ കൈ പിടിച്ച് മുകളിലേക്ക് കയറുന്നതിനായിട്ട് GI square പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ. എറണാകുളം ടൗൺ ഏരിയയിൽ vyttila ജംഗ്ഷനടുത്ത് ലോറി കടന്നു വരുന്ന 3 സെന്റിൽ പണിതിരിക്കുന്ന ഈ 1650 സ്ക്വയർ ഫീറ്റ് പുതിയ 4BHK ഇരുനില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 88 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും vyttila ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7 കിലോമീറ്ററും എരൂരേക്ക് 5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 5.5 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 8.5 കിലോമീറ്ററും തേവരയിലേക്ക് 7.75 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 7 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 9 കിലോമീറ്ററും കാക്കനാടേക്ക് 6 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 10 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 3.25 കിലോമീറ്ററും കലൂരേക്ക് 4.5 കിലോമീറ്ററും മടവനയിലേക്ക് 8.5 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. മെഡിക്കൽ സെൻറ്ററിലേക്ക് 2.25 കിലോമീറ്ററും മെഡിക്കൽ ട്രസ്റ്റിലേക്ക് 6 കിലോമീറ്ററും വെൽകെയറിലേക്ക് 2.25 കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് 8 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 8 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്.